ഹലോ ഗൈസ്, അപ്പം 2 ദിവസം മുമ്പേ നമ്മുടെ മലയാളി വാർത്ത ഇൻസൈഡ് എന്ന് പറഞ്ഞ ചാനലിൽ ഒരു ലേഡിയുടെ ബൈറ്റ് നമ്മൾ കണ്ടായിരുന്നു. അതായത് ADM Naveen ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ട ചില വ്യക്തമായ തെളിവുകളും ചോദ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ആ സ്ത്രീ വന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ചാനലിൽ കൂടെയും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയയിൽ കൂടെയും കണ്ടിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും പോലീസിന്റെ ഭാഗത്തോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ആ സ്ത്രീ പറഞ്ഞതിന്റെ വസ്തുത എന്തെന്ന് അന്വേഷിക്കാനോ അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള പിന്നാമ്പുറങ്ങൾ അറിയാനോ ആരും തന്നെ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇൻക്വസ്റ്റ് ഇറക്കിയ പോലീസ് ഡ്രൈവർ പ്രശാന്ത് എന്ന് പറയുന്ന ഈ പുള്ളി, അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം തയ്യാറാക്കിയ ഡോക്ടർ, ഇവരെയെല്ലാം വ്യക്തമായി ചോദ്യം ചെയ്തതിനു ശേഷം ആ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും മറ്റും ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കേണ്ടത് naveen babu എന്ന് പറയുന്ന ADM-ന്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണെന്ന് സർക്കാർ മനസ്സിലാക്കണം. CBI പോലും സ്വന്തം തീരുമാനത്തിന് ഞങ്ങൾ അന്വേഷിക്കാമെന്ന് തയ്യാറായിട്ട് പോലും സർക്കാർ ഇതിനെ എന്തുകൊണ്ട് എതിർക്കുന്നു, അല്ലെങ്കിൽ എന്തിനാണ് അവർക്ക് ഈ പിടിവാശി, ആർക്ക് വേണ്ടാണ് ഈ പിടിവാശി എന്നറിയില്ല. എന്തായാലും ആ ലേഡി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും ജസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ അവർക്കറിയാം, അല്ലെങ്കിൽ അവർ എന്തൊക്കെയോ കാര്യങ്ങൾ ജനങ്ങളോടും കോടതിയോടും പറയാൻ ഉദ്ദേശിക്കുന്നു എന്ന്.
ഇവരെങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയും. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് സത്യസന്ധമായിട്ടുള്ള വിവരം കിട്ടൂല.
കാര്യം ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള
കോടതി അറിയാൻ വേണ്ടിയിട്ട്, ഹൈക്കോടതി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ആദ്യം പറഞ്ഞത്.
ദുരൂഹത ശക്തമായിട്ട് തന്നെ സംശയിക്കുന്നുണ്ടല്ലേ?
ആ ദുരൂഹത എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഒരു മനുഷ്യൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവരെ ആരോപിക്കുന്ന കുറ്റം 98,000 റുപ്യ മേടിച്ചു എന്നാ. ഈ മനുഷ്യൻ ഒരു 5 പൈസ ആരോടും മേടിക്കില്ല. പിന്നെ
അത് മാത്രമല്ല, 98,000 രൂപ വാങ്ങിക്കേണ്ട അത്ര ഗതികേടുണ്ടോ അദ്ദേഹത്തിന്?
ഇല്ല, ആ പൈസ ഒന്നും ആരും അങ്ങോട്ട് കൊടുത്തില്ലാണ്. ചായ കുടിച്ചിനാ വന്ന് ഭക്ഷണം കഴിച്ചിനാ വയസ്സായവരോട് ചോദിച്ച് അങ്ങോട്ട് പൈസ കീസയിലെ പൈസ എടുത്ത് കൊടുക്കുന്ന ഒരു പാവം വ്യക്തി ഇങ്ങോട്ട് ഒരാളുടെ പൈസ വാങ്ങൂല. പിന്നെ അത് നേരം അവര് ഈ കൊടുത്തുന്ന് ആരെങ്കിലും കൊടുത്ത ആരോപണം ഉന്നയിച്ചിട്ട് ദിവ്യ പറഞ്ഞല്ലോ, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്ത് സത്യസന്ധത തെളിയിക്കട്ടല്ലേ. അല്ലാണ്ട് ഇതിപ്പോ നമുക്ക് ആവശ്യം ഇതിന്റെ പരമ സത്യം അറിയണം.
ഏതെങ്കിലും ഒരു കേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹമായിട്ട് സമീപിച്ച ഒരു അനുഭവം പറയാനായിട്ട്?
കുറെ അനുഭവമുണ്ട്. ഇപ്പൊ ഇതിന് കുറച്ച് ഒരു 5-6 മാസം മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഞാൻ ഷർച്ചി മാഡത്തിനോടെല്ലാം സമീപിച്ചപ്പോ ഇവരടുക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ മരണത്തില് പിന്നെ ദിവ്യയുടെ ഭർത്താവിടെ പരിയാരം മെഡിക്കൽ കോളേജിലുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നാർക്കോ ടെസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോ നമ്മളൊരു പോസ്റ്റ്മോർട്ടത്തിൽ മരണമാണെന്ന് തെളിയിക്കണ്ടെങ്കിൽ, നാച്ചുറൽ ഡെത്ത് എന്ന് പറയണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്ന എന്താന്ന് വെച്ചാല് അവരുടെ ആന്തരികാവയവം പരിശോധിക്കണം, ഭക്ഷണാവശിഷ്ടങ്ങൾ 400 ഗ്രാം ഭക്ഷണാവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിച്ച് ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാലാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് മരണപ്പെട്ടത്. ഇതൊന്നും കാണിക്കാണ്ട് നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിന് എന്ത് തെളിവ് എന്ത് പ്രൂഫാണ് കൊടുക്കാൻ പറ്റുക? അപ്പൊ അത് ഒരാളെ ദഹിപ്പിച്ചാൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല. റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന്
അപ്പൊ ഈ ലേഡി എന്ന് പറയുന്നത് കണ്ണൂരിലെ ഒരു NGO-യോട് ബന്ധപ്പെട്ട് ഒരു ചാരിറ്റിയും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സോഷ്യൽ ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ ലേഡിക്ക് naveen babu എന്ന് പറയുന്ന ADM-നെ നല്ല വൃത്തിക്കറിയാം, കുറെ കാലമായിട്ട് പരിചയമുണ്ട്. അതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തെ പല മുമ്പിരുന്ന പല ADM-മാരായിട്ട് ഒരു ഉപമിക്കുന്നുണ്ട്. അതായത് അവരെ പോലെ തന്നെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു, കൂടുതലായിട്ട് കാര്യങ്ങൾ ജനങ്ങളെ അറിയുന്ന മനുഷ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. മാത്രമല്ല, നമ്മൾ ഇതുവരെ കേട്ട ഒരു ന്യൂസിൽ പോലും ഈ naveen babu എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ആരും പരോക്ഷമായിട്ട് പോലും ഒരു ഭിന്ന അഭിപ്രായം ആർക്കും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ കൈക്കൂലി വാങ്ങുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി പലതും ചെയ്യുന്ന ഒരാളാണെന്നൊന്നും ഒന്നും തന്നെ പറയുന്നില്ല. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന പല സംശയങ്ങളും, അതുപോലെ തന്നെ പോലീസിന്റെ ഫസ്റ്റ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്, അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിൽ ഒരു രക്തക്കറയുണ്ടെന്ന്. പക്ഷെ പോസ്റ്റ്മോർട്ടം ചെയ്ത കേസ് കെട്ടിൽ അതൊന്നും പറയുന്നുമില്ല, എങ്ങും തന്നെ പരാമർശിക്കുന്നുമില്ല. ഇത് തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സംശയം നമ്മളെല്ലാം ഉളവാക്കിയെടുക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, അദ്ദേഹത്തെ കൊണ്ടുവിട്ടെന്ന് പറഞ്ഞ ഓട്ടോ ഡ്രൈവർമാരായ പോലും അവരുടെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ഓട്ടോയിൽ സഞ്ചരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും കോള് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം അതിൽ ടെൻഷൻ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭീഷണി വല്ലതും വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വ്യക്തമായിട്ട് ആ ഡ്രൈവർക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. മാത്രമല്ല, അദ്ദേഹം കണ്ണൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് വരാൻ വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി റെയിൽവേ സ്റ്റേഷനിൽ വന്നതിന് ശേഷം എന്തുകൊണ്ട് അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി, മുനീശ്വരൻ കോവിൽ വഴി അദ്ദേഹം വീട്ടിലേക്ക് എന്തുകൊണ്ട് മടങ്ങി, ഇങ്ങനെ പല ചോദ്യങ്ങളും ജനത്തിന് മുമ്പിലുണ്ട്. ഇതിപ്പോ നിങ്ങൾ ഒരു സ്വകാര്യ കേസ്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം ഒരു സാധാരണക്കാരായ ജനങ്ങളുടെ കേസാണെങ്കിൽ പറയുന്നില്ല പോലീസ് എല്ലാ വിവരങ്ങളും പുറത്തു വിടണമെന്ന് മറ്റും. പക്ഷേ ഇത് ADM പോലെ ഒരു ഇത്രയും ഒരു ഹൈ പൊസിഷനിലുള്ള ഒരു വ്യക്തി ഒരു വാർത്താ സമ്മേളനത്തിന്റെ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനത്തിന് ശേഷം PP ദിവ്യ എന്ന് പറയുന്ന ആ സ്ത്രീ വന്ന് പറഞ്ഞ പല കാര്യങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിനുണ്ടായ മാനസിക സമ്മർദ്ദങ്ങളും അദ്ദേഹത്തിനുണ്ടായ പ്രയാസങ്ങളും എല്ലാം നിമിത്തം തന്നെ അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറി വരുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടാകുന്ന ആ ഒരു സമയത്തെ സമ്മർദ്ദങ്ങൾ കാരണം തന്നെ അദ്ദേഹം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുമെന്നും 2 ദിവസത്തിനുള്ളിൽ ഇതിന്റെ വിവരം നിങ്ങൾക്ക് അറിയുമെന്ന് PP ദിവ്യ അവിടെ ഒരു വാർത്തയും പറഞ്ഞിരുന്നു. ഇതിനൊക്കെ പറഞ്ഞ എന്ത് ദുരൂഹതയാണുള്ളത്? ഇതുവരെയായിട്ടും അവരെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ അവരെന്തൊക്കെ പറഞ്ഞെന്നോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നോ ഈ പ്രശാന്ത് എന്ന് പറയുന്ന പുള്ളിയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങളാണ് കിട്ടിയെന്നോ ഒന്നും തന്നെ വ്യക്തമായ രീതിയിൽ പോലീസോ അതുപോലെ തന്നെ സർക്കാരോ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നില്ല. ഇതിൽ തന്നെ സർക്കാരിനെ വിമർശിക്കാൻ നമുക്ക് ധാരാളം അവസരങ്ങൾ സർക്കാർ തന്നെ ഇട്ട് തരികയാണ്. അതുപോലെ തന്നെ ഈ PP ദിവ്യ എന്ന് പറയുന്ന ഈ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന്, നവീൻ ബാബുവിന്റെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന ഈ സ്ത്രീയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ, ആ ഒരു പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്താനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടുകാരെത്തുന്നതിന് മുമ്പേ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാനും പോസ്റ്റ്മോർട്ടം നടത്താനും അദ്ദേഹത്തിന്റെ ബോഡി എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനും അവിടുന്ന് അത് സംസ്കരിക്കാനും, സംസ്കരിക്കൽ മീൻസ് കത്തിച്ചു കളയാനാണ്, ബോഡി കത്തിച്ചാണ് കളഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടിയൊക്കെ ആർക്കായിരുന്നു ഇത്ര ധൃതി, ആരായിരുന്നു ഇത്ര ഇതിന് ചുക്കാൻ വലിച്ചത് എന്നൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെ ഒരു സംശയത്തിന് വേണ്ടി നിഴൽ ചൂണ്ടുന്ന വ്യക്തമായ കാരണങ്ങളാണ്. കാരണം ഇത്ര ദുരൂഹമായ രീതിയിൽ മരണം സംഭവിച്ച ഒരു വ്യക്തി പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി 2 ദിവസത്തിനകം സംസ്കരിക്കുന്നതും കത്തിച്ചു കളയുന്ന രീതിയിലായിരുന്നു. ഒരുപക്ഷെ അത് നമ്മുടെ എന്താ പറയുക അടക്കം ചെയ്യുകയായിരുന്നെങ്കിൽ അത് തിരിച്ച് റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ നമുക്ക് സാധിക്കുമായിരുന്നു. അതാണ് ഈ സ്ത്രീയും ഇവിടെ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ആ ബോഡി റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, വ്യക്തമായ രീതിയിൽ റീപോസ്റ്റ്മോർട്ടം ചെയ്തേ ഒക്കുള്ളൂ, അപ്പോഴേ ഇതിന്റെ പിന്നിലുള്ള പല കാരണങ്ങളും നമുക്ക് മനസ്സിലാവുന്ന ഈ ലേഡി പല പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഇവരുടെ ഈ സംസാരം എന്ന് പറയുന്നത് വെറും പുലമ്പൽ മാത്രമായി ഈ നിയമം തള്ളിക്കളഞ്ഞു, അല്ലെങ്കിൽ പോലീസുകാരും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും തള്ളിക്കളഞ്ഞു എന്നാണ് പറയാനുള്ളത്. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് നേരെയുള്ള വിരൽ നിങ്ങൾ തന്നെ ചൂണ്ടുന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ബോഡി മൃതദേഹം കത്തിച്ചു കളഞ്ഞതിന് ശേഷം ഇനി റീപോസ്റ്റ്മോർട്ടം അതുപോലുള്ള സംഭവങ്ങളൊന്നും തന്നെ നടക്കില്ലെന്ന് നമുക്കറിയാം. കാരണം ഇനി കത്തിച്ചാമ്പലായി വെറും ചാരമായ അത് എന്ത് ചെയ്യാനാണെന്ന് ഒരു പിടുത്തവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ മുമ്പോട്ടുള്ള അന്വേഷണം എങ്ങനെ പോകുമെന്ന് അറിയില്ല. ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള പല കേസുകളിലും പലതരത്തിലുള്ള വഴിത്തിരിവുകളും ഉണ്ടാകുന്നത് വളരെ വൈകിയാണ്. പ്രത്യേകിച്ച് ഇത്തരം കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലെ മൃതദേഹം സംസ്കരിക്കേണ്ട രീതി നമ്മുടെ സർക്കാരിനും നമ്മുടെ പോലീസിനും അറിയില്ലായിരുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ബാലഭാസ്കർ, നമ്മുടെ വയലിനിസ്റ്റായ ബാലഭാസ്കറിന്റെ മരണത്തെ സംബന്ധിച്ച് ഇപ്പൊ എന്തൊക്കെ തരം അഭ്യൂഹങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള ട്വിസ്റ്റുകളുമാണ് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ട്വിസ്റ്റോ അല്ലെങ്കിൽ ഒരു വഴിത്തിരിവോ ഈ കേസിന് സംഭവിക്കില്ല, നാളെ സംഭവിക്കില്ലെന്ന് ആര് കണ്ടു? അപ്പോൾ ഇങ്ങനെ ഒരു കേസിൽ ഇത് ചെയ്ത് വലിയ മണ്ടത്തരമായി പോയി. എന്തായാലും നോക്കാം, നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും എന്താണ് അടുത്ത നടപടിയെന്ന് കണ്ടറിയാം.